Hi hello, welcome back to my channel. ഞാനിന്ന് നഴ്സറി റോസും ഒക്കെ മുരടിപ്പും അതിന് നിറയെ പൂക്കൾ വരാനും നല്ല ഗ്രോത്തിൽ ആ പ്ലാന്റ്സൊക്കെ വളർന്നു വരുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വളവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ നഴ്സറി റോസൊക്കെ വാങ്ങുമ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് കുരുടിപ്പാണ്. അത് കിളിച്ച് വരത്തില്ല, കുരുടി പോവുക, അല്ലെങ്കിൽ പൂ മൊട്ട് വന്നിട്ട് അത് കരിഞ്ഞു പോവുക, അങ്ങനെയുള്ള മെയിൻ പ്രശ്നമാണ് നമ്മൾ നഴ്സറി റോസിന് ഉള്ള മെയിൻ പ്രശ്നം. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത് നല്ല ഗ്രോത്തിൽ നിൽക്കും, പക്ഷെ നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പം അത് അതുപോലെ കിളിച്ച് വരത്തില്ല, പൂക്കളൊന്നും റെഡിയായി വരത്തില്ല. അപ്പോൾ അതിനൊക്കെയുള്ളൊരു വളവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക, എങ്കിൽ മാത്രമേ അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്, ഒരു പച്ച ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ നമുക്ക് തൊലിയാണ് എടുക്കേണ്ടത്. എപ്പോഴും നിങ്ങൾ എടുക്കുമ്പോൾ പച്ചക്കാ തന്നെ നോക്കി, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കാ തന്നെ നോക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആ തൊലിയൊന്ന് പൊളിച്ചെടുക്കാം. ഇപ്പം ഞാൻ അതെല്ലാം ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ദാണ്ട് അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് വലിയ ചെറിയ ചെറിയ പീസാക്കി എടുത്താൽ മതി. അതിനുശേഷം അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ തേയിലയാണ്, സാധാ തിളപ്പിക്കാത്ത സാധാ ഫ്രഷ് ആയിട്ടുള്ള തേയിലയാണ്, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നികന്ന് കിടക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. സാധാ പച്ചവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കുക. തിളച്ച് വന്നതിന് ശേഷം അത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒരു 10-15 മിനിറ്റ് തിളപ്പിച്ച് ആ കാട തോടെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് അതിനകത്തുള്ള സത്തെല്ലാം പുറത്ത് ഇറങ്ങി വരണം. എങ്കിൽ മാത്രമേ ആ ഒരു എഫക്റ്റ് നമ്മുടെ ആ വളത്തിന് കിട്ടത്തുള്ളൂ. അപ്പം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നല്ലതെല്ലാം ഒന്ന് തിളച്ച് നല്ലോണമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ തേയിലക്കകത്തു നിന്നുള്ള എഫക്റ്റ് എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കറുത്ത കളറിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. ഒരു 10-15 മിനിറ്റ് നമുക്കിത് തിളപ്പിക്കണം, ലോ ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിക്കണം. അതിനുശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് പിറ്റേ 24 അവേഴ്സിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. ഇപ്പോൾ തലേന്ന് വൈകിട്ട് നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ പിറ്റേന്നായിരിക്കും അത് എടുക്കേണ്ടത്. അപ്പം ജസ്റ്റ് അടച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. ഇപ്പം ദാണ്ട് 24 അവേഴ്സിന് ശേഷം ഞാനതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പം ദാണ്ട് അതെല്ലാം ഒന്ന് തണുത്ത് നല്ല കുറുകി നല്ല നല്ല അതിനകത്തുള്ള എല്ലാ എഫക്റ്റും പുറത്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം തന്നെ ഞാൻ അതെല്ലാം അരിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇരട്ടി വെള്ളം, ഒരിക്കലും ഡയറക്റ്റ് ഒഴിക്കരുത്, ഇരട്ടി വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ.
നമ്മൾ ഈ മുരടിപ്പുള്ള പ്ലാന്റ്സ് ഒക്കെ നോക്കിയെടുത്തിട്ട് അതിൻ്റെ പൂവും ഇലകളും അതിൻ്റെ അടിഭാഗത്തും ഒക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ലീഫെല്ലാം ഒന്ന് പൊക്കിയിട്ട് എല്ലാം ഒഴിച്ചു കൊടുക്കണം. പൂവിനകത്തും അതിൻ്റെ ചെവിട് ഭാഗത്തും ഒക്കെ ഒഴിക്കണം. കാരണം അവിടെയൊക്കെയാണ് നമ്മുടെ ഈ പ്രാണികളും മുഞ്ഞ അങ്ങനെയുള്ള കുറേ സാധനങ്ങളെല്ലാം ഈ ചെടിക്കകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെടിയുടെ ഇലയുടെ അടിഭാഗത്തും പൂവിനകത്തൊക്കെ പ്രാണികളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ വന്ന് മുട്ടയിട്ടൊക്കെയാണ് നമ്മുടെ ആ പൂവെല്ലാം കരിഞ്ഞു പോകുന്നതും പൂവൊന്നും വിരിഞ്ഞ് വരാതെ വരുന്നതും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെല്ലാം ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ പ്ലാന്റ്സൊക്കെ ഒന്ന് കുരുടിച്ച് വരുന്നു എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് മുഞ്ഞയൊക്കെ പോകുന്നതാണ് കേട്ടോ.
നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ്.
മൊട്ട് വിരിയാതിരിക്കുന്നതിനും മുഞ്ഞയ്ക്കുമൊക്കെ.
പിന്നെ നമ്മുടെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിനും പൂവൊക്കെ വിരിഞ്ഞ് വരാറാവുന്ന സമയത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഈ പ്രാണികളൊക്കെ വന്നിരുന്ന് അതിനകത്തുനിന്ന് മുട്ടയൊക്കെ ഇട്ട് ഒക്കെയാണ് അത് വിരിഞ്ഞ് വന്ന ഈ സംഭവങ്ങളെല്ലാം അത് കുരുടിച്ച് പോകുന്നത്, അത് മുഞ്ഞയൊക്കെ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ പ്ലാന്റ്സിനും ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല ഗ്രോത്തിൽ നമുക്ക് നമ്മുടെ നഴ്സറി റോസൊക്കെ നല്ല ഗ്രോത്തിൽ വരികയും ചെയ്യും. നല്ല ഫ്രഷായിട്ട് തന്നെ പൂക്കളെല്ലാം കിളിച്ച് വരികയും ചെയ്യും. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഒരു വളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തേയില ചായ ഇട്ടതിന് ശേഷം ഉള്ള ആ വേസ്റ്റ് ആ തേയില എടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ മുട്ടയുടെ തോട് തേയിലയുടെ ഇതൂടെ മിക്സിയിലിട്ട് ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കുക. അപ്പം നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞു വരും. ആ പൊടിഞ്ഞു വരുന്ന ആ ഒരു മിക്സ് നമ്മുടെ റോസിൻ്റെ ചുവട്ടിലെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിലും നല്ല ഗ്രോത്തിൽ പ്ലാന്റ്സും വരും, നല്ല നിറയെ പൂക്കളും വരും. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു വളം കൂടിയാണത്. പിന്നെ റോസിൻ്റെയൊക്കെ മെയിൻ ഒരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേസ്റ്റാണ്. അതായത് നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ്, അതൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലോണക്ക് മുട്ടൊക്കെ വരും. നല്ലതുപോലെ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ഗ്രോത്തിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം കിളിച്ച് വരും. അപ്പോൾ ഈ മുരടിപ്പും ഈ മുഞ്ഞയും, അതായത് ഈ പ്രാണികളെ വന്ന് ഇരിക്കുന്ന അതെല്ലാം മാറണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതാഴ്ച ഒന്നോ രണ്ടോ തവണ, രണ്ടോ മൂന്നോ പ്രാവശ്യം ആയാലും ഒരു കുഴപ്പവും വരത്തില്ല. കാരണം നമ്മൾ പുറത്തുനിന്നുള്ള വളങ്ങളൊന്നും അല്ല ഇത്, വലിയ എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉള്ളതല്ല. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വളം എടുക്കുമ്പോൾ എപ്പോഴും ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഡയറക്റ്റ് കൊണ്ടൊഴിക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരട്ടി വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാനും മറക്കല്ല്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ okay friends, thank you for watching.